നമ്മുടെ യൂട്യൂബ് പുതിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വ്യക്തികൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഫീച്ചറിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്കും സബ്സ്ക്രൈബർ കിട്ടും, അതുപോലെ പോസ്റ്റ് ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബർ കിട്ടും, അതുപോലെ നമുക്ക് വ്യൂസ് കയറും, ഇങ്ങനത്തൊക്കെ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. ഈ ഫീച്ചർ നിങ്ങളുടെ ചാനലിൽ എങ്ങനെ എനേബിൾ ചെയ്യാം? അതിനായി യൂട്യൂബ് ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ ചാനൽ ഓപ്പൺ ചെയ്യുക. നമ്മുടെ ചാനലിന്റെ ഹോം പേജിൽ പോകുമ്പോൾ വിസിറ്റ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അതിൽ കമ്മ്യൂണിറ്റി സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്യുക. അവിടെ വി പോസ്റ്റ് അതിൽ ഓൺ കൊടുക്കുക. പിന്നെ പോസ്റ്റ് മോഡറേഷൻ ബേസിക് കൊടുക്കുക. പിന്നെ എത്ര ദിവസം സബ്സ്ക്രൈബർ ആയ വ്യക്തിക്കാണ് ഇതിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുക എന്നത് നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ദിവസം ആയവർക്ക് പോസ്റ്റ് ചെയ്യാം, അതുപോലെ 1 വീക്ക് ആയവർക്കും പോസ്റ്റ് ചെയ്യാം. അങ്ങനെ രണ്ട് ഓപ്ഷനും ഉണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതോടെ നമ്മളെ ചാനലിലും ഈ ഫീച്ചർ എനേബിൾ ആകും. നിങ്ങളുടെ സബ്സ്ക്രൈബറിന് അവരുടെ പോസ്റ്റുകൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ ഈ ചാനലിലും ഈ ഫീച്ചർ ഞാൻ എനേബിൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന പോസ്റ്റ് വഴി നമുക്ക് ഒരുമിച്ച് വളരാം.